ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് മുന്നേട്ട ഇപ്പുറത്തെ സീറ്റിൽ കാണുന്നതല്ല, മുന്നേട്ട ഒന്ന് ചെറുതായിട്ട് ഒന്നൊരു ഷോപ്പിൽ വരെ പോയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ ഇന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഒന്നാമത് എൻ്റെ സിറ്റുവേഷൻസ് കൊണ്ട് തന്നെയാണ്. എനിക്ക് തീരെ വയ്യ. എനിക്ക് എന്താ പറയാ, എനിക്കിപ്പം നയൻത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ കുറെ കുറേ കഷ്ടങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തീരെ വയ്യാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ഇങ്ങനെ ഹോസ്പിറ്റലൊക്കെ പോവാന്നല്ലാണ്ട് വേറെ അങ്ങനെ എവിടെയും അങ്ങനെ അധികം പോക്കില്ല. അതുകൊണ്ട് എവിടെയും പോവാത്തതുകൊണ്ട് പിന്നെ വീഡിയോസ് ഒന്നും പ്രത്യേകിച്ച് വീട്ടിൽ നിന്നുള്ളത് ഫുൾ ടൈം കടത്തവും കാര്യങ്ങളും അതുകൊണ്ട് എടുക്കാനില്ലല്ലോ. അതുകൊണ്ടാണൊന്നും അങ്ങനെ എടുക്കാത്തത്. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് ബെറ്റർ ആയതുകൊണ്ടും അത് കൂടാണ്ട് എനിക്ക് ചെറിയ ചെറിയ പൂതികളുള്ളതുകൊണ്ടും ഇന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോ നമ്മൾ Kannur ഏക്കാണ് വന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ Kannur സിറ്റിയില് ഇപ്പൊ റംസാന്റെ ഇതാണല്ലോ. അപ്പം അവിടെ ഇങ്ങനെ ഭയങ്കര സംഭവമാണ്, ഇങ്ങനെ കുറെ ഷോപ്സും കാര്യങ്ങളൊക്കെ ഒക്കെ ഫുഡിന് ഫുഡ് കോർട്ടെല്ലായിട്ട് സംഭവമാണ്. അപ്പൊ അവിടെ നമ്മൾ ചെരണ്ടി ഐസില്ലേ, അതിന്റെ കുറെ ഫോ വീഡിയോസൊക്കെ ഞാൻ കണ്ടായിരുന്നേ. അപ്പൊ എനിക്കത് കുടിക്കണമെന്ന് ഭയങ്കരമായ ആഗ്രഹം. ഞാൻ ഇങ്ങനെ മുന്നോട്ട് പറഞ്ഞോണ്ടിരിക്കലാണ് നമുക്ക് പോവാ പോവാ പോവാന്ന്, കഴിയാത്തോണ്ടാണ് വരാത്തത്. പക്ഷെങ്കിൽ ഇങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്തായാലും പോവാ, ഇപ്രാവശ്യം ഇനി ഇത് വെച്ചിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇന്ന് വന്നിട്ടാണുള്ളത്. അങ്ങോട്ടേക്ക് പോയിട്ടില്ല, അവിടെ പോയിട്ടില്ല, ഇനിയും ഇനി പോവണം. നമ്മളിങ്ങനെ അതിന് നടുക്ക് ഒന്ന് രണ്ട് ഷോപ്സിലൊക്കെ കയറേണ്ടതുകൊണ്ട് ഇങ്ങനെ കയറ്റുള്ള മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഇവിടെ ഇവിടെ ഇരുന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പിന്നെ എൻ്റെ ഇന്നലെ എൻ്റെ സ്കാനിങ് കഴിഞ്ഞു. നയൻത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്കാനിങ് കഴിഞ്ഞു. പിന്നെ എനിക്ക് ടു ടു വീക്സ് കൂടുമ്പോഴാണ് ഇപ്പൊ സ്കാൻ ചെയ്യുന്നത്. അപ്പൊ സ്കാനിങ് കഴിഞ്ഞു. സ്കാനിങ് കഴിഞ്ഞപ്പോൾ സ്കാനിങ്ങിൽ അങ്ങനെ കാര്യമായിട്ട് പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കൂടുതലാന്ന് പറഞ്ഞു ഡോക്ടർ. അത് ഭയങ്കര പ്രശ്നമാക്കൊന്നും വേണ്ട, കാരണം വെച്ചാൽ കുറച്ച് കുറച്ച് ചെയ്തുള്ളൂ, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ അത് കൂടാണ്ട് ആ എൻ്റെ എച്ച് ബി കൗണ്ട് അതിലൊരു മാറ്റമില്ല, അത് കുറഞ്ഞ് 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 വരിക എന്നല്ലാണ്ട് കൂടുന്നില്ല. അപ്പൊ ആ ടെസ്റ്റ് ചെയ്തപ്പോ കുറഞ്ഞിട്ട് തന്നെയാ വരുന്നത്, അത് കൂടാത്തതിന്റെ ഇഷ്യൂ ഉണ്ട്. അപ്പം അതും എന്താ പറയാ, അതിന് എന്തൊക്കെയാ പ്രശ്നമുണ്ട് അതിനൊക്കെ മുന്നോട്ട് പറയുക ചെയ്യും. ഞാൻ മരുന്ന് ചില സമയത്തില്ലേ സ്കിപ്പ് ചെയ്യലുണ്ട്. സ്കിപ്പ് ചെയ്യാൻ മീൻസ് എന്നോട് മറന്നു പോലാന്ന്. അപ്പൊ മുന്നോട്ട് ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറിന്റെ പറഞ്ഞു ഇങ്ങനെ സ്കിപ്പ് ഇതായി ഇതാക്കരുത്, കുടിക്കണം, അയൺ എന്തായാലും കുടിക്കാണ്ട് നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അത് അതിപ്പോ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ വേറെ ഏറ്റവും വലിയ പ്രശ്നമൊക്കെ ഉള്ളത് ഇച്ചിങ്ങാണ് ഗൈസ്. ഒടുക്കത്തെ ഇച്ചിങ്ങാണ്. വയറ് ചൊറിയാന്ന് വെച്ചായില്ലേ, മമ്മിയെല്ലാം പറയുന്നതൊക്കെ കുട്ടിക്ക് മുടി വളരുന്നോണ്ടാണ് വയറ് ചൊറിയുന്നത്. അതിൽ എത്രത്തോളം ഇതുണ്ട് എന്ന് അറിയില്ലേ. ഞാനായിട്ട് പറയുന്ന ഇനിയിപ്പൊ നോക്കാം നമുക്ക് കൊലയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. കാരണം വെച്ചാൽ അത്രയും ചൊറിച്ചിലാണ്. ചൊറിയാന്ന് വെച്ചാൽ എനക്ക് സഹിക്കാൻ കഴിയാണ്ടാകുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഞാൻ ഡോക്ടറോട് പറഞ്ഞ്, അപ്പൊ ഡോക്ടർ പറയുകയും ചെയ്തു ഒരു ലോഷൻ തരാന്ന് പറഞ്ഞ്. പക്ഷെ ഡോക്ടറോട് മറന്നുപോയി, എന്നോട് മറന്നുപോയി. പിന്നെ മുന്നോട്ടാണെങ്കിൽ അങ്ങോട്ട് പോയിട്ടില്ല. ഇനിയിപ്പോ മുന്നോട്ട് പോകുമ്പോ അത് ചോദിച്ചിട്ട് വാങ്ങണം, അങ്ങനെയാണുള്ളത്. പിന്നെ എന്താണ്, പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, എനിക്ക് സെർവിക്സിന് Stitch ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്റ്റിച്ചിൻ്റെതും ഡോക്ടർ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ, ഇപ്പൊ ഇന്നലെയല്ല അതിന് മുന്നത്തെ പ്രാവശ്യം പോയപ്പോ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായത് നമുക്ക് തേർട്ടി സിക്സ് വീക്സിൽ Stitch എടുക്കാന്നായിരുന്നു. അപ്പൊ നോക്കുമ്പോ ഇപ്രാവശ്യം പോയപ്പോ പറഞ്ഞ് നോക്കാം നമുക്ക് തേർട്ടി സിക്സ് വീക്സിൽ നോക്കിയിട്ട് എടുക്കാം, ഇല്ല ചിലപ്പോ സിസേറിയനുള്ള ചാൻസ് ഉറപ്പില്ല, ഉറപ്പൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ചില ചിലപ്പോ സിസേറിയനുള്ള ഒരു ചാൻസ് ഉണ്ട്, അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ ആ സമയത്ത് എടുക്കാന്നുള്ളൊരു തരത്തിലാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം എന്തായാലും തേർട്ടി സിക്സ് വീക്സിലാണ് എനിക്ക് എനിക്കിനി അടുത്ത സ്കാനിങ് ഉള്ളത്. അപ്പൊ ഒരു തീരുമാനമാവും സ്റ്റിച്ചിന്റെ കാര്യത്തിലും അത് കൂടാതെ ഡേറ്റിന്റെ കാര്യത്തിലും. ഡേറ്റും തേർട്ടി സിക്സ് വീക്സിൽ പറയാന്നാ പറഞ്ഞത്. കാരണം വെച്ചാൽ എപ്പോ വേണമെങ്കിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, പക്ഷെങ്കിൽ പോവുകയാണെങ്കിൽ തേർട്ടി സിക്സ് വീക്ക് വീക്സ് വരെ പോവുകയാണെങ്കിൽ ആ സമയത്ത് ഡേറ്റ് പറയാന്നാ പറഞ്ഞത്, ഡെലിവറീന്റെ ഡേറ്റ്. അപ്പൊ അങ്ങനെയൊക്കെയാണുള്ളത്. പിന്നെ അത് കൂടാനുള്ള എനിക്ക് ഏറ്റവും വലിയ വേറെ പ്രശ്നം കൂടി ഉണ്ട് കേട്ടാ, കിടക്കാനും ഇരിക്കാനും നിൽക്കാനും കഴിയാത്ത അവസ്ഥ. എനക്കൊന്ന് ഒട്ടുമുക്കാലൊക്കെ ഉണ്ടാവുമായിരിക്കും ഇത്, എനക്ക് കുറച്ച് കൂടുതലാണോന്നേ ഉള്ളൂ. കാരണം വെച്ചാല് കിടക്കാനേ കഴിയുന്നില്ല. കിടക്കുമ്പോ നമ്മൾ ചെരിഞ്ഞിട്ടല്ലേ കിടക്കണ്ടേ, അത് ഒരു സൈഡും കിടക്കാൻ കഴിയുന്നില്ല. കിടക്കുമ്പോ കിതപ്പ്, ശ്വാസം മുട്ടൽ, ഇപ്പൊ തന്നെ വർത്താനം പറയുമ്പോഴൊക്കെ തിരിയുന്നുണ്ടാവും കിതക്കുന്നത്. അത് കൂടാണ്ട് ഈ കിടക്കുന്ന സമയത്ത് കിടക്കും ഭയങ്കര കിതപ്പ്, അതേപോലെ ശ്വാസം മുട്ടലേ, ഉറക്കേ ഇല്ല. ഞാൻ ഞാൻ എല്ലാവരോടും പറയില്ല, തന്നെ നിദ്രാദേവി തിരിഞ്ഞു നോക്കിയിട്ട് കാലങ്ങളായി ഇത്, അങ്ങനത്തെ അവസ്ഥ, ഉറക്കുക എന്ന് പറഞ്ഞ സാധനമില്ല. അങ്ങനെ കുറെ കുറെ ഓരോ ഈ നയൻത്ത് മന്തിന്റെ പ്രോബ്ലംസ് ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ എല്ലാവരും അനുഭവിക്കുന്നുണ്ടാവും. എല്ലാവരും അവരൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ, എന്തൊക്കെയാണ് നിങ്ങളൊക്കെ അനുഭവിക്കുന്നത്, ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാണ്. അപ്പൊ നിങ്ങളൊക്കെ കമന്റ് ചെയ്യുക എന്തൊക്കെയാന്നുള്ളത് ഉള്ളത്. ഞാൻ ഡോക്ടറോട് പറയൂ, ഓരോരിക്ക് പോകുമ്പോ ഞാൻ പറയില്ലാന്ന്, ഒന്ന് തന്നെ അനക്ക് മതിയായി, എന്നെ ഇതാക്കിത്താ, അനക്ക് പ്രസവിക്കണം പ്രസവിക്കുന്നു. ഡോക്ടർ പറയലാന്ന്, ആയില്ല കുറച്ചും കൂടി പോട്ടെ, തേർട്ടി സിക്സ് വീക്സ് വരെ പോട്ടെ, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലാന്ന്. അപ്പൊ അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പൊ ഇതാ മുന്നോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അത്രയൊക്കെയാണുള്ളത്. അപ്പൊ ഇനി നമ്മളിങ്ങനെ ഓരോന്ന് Kannur സിറ്റിയിലൊക്കെ പോകണം, അങ്ങനെ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെയാ കഴിക്കുന്നേ, അതിന് നടുക്കും വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പൊ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
അപ്പം മുന്നോട്ട് കുഞ്ഞു കുഞ്ഞു പരിപാടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ Kannur സിറ്റിയിൽ വന്ന് ആ ഇവിടെ ഏകദേശം Kannur ഒക്കെ ഉള്ളവർക്ക് അറിയാൻ പറ്റും, ഇവിടെ ഇങ്ങനെ നോമ്പിൻ്റെ സമയമാകുമ്പം ഇങ്ങനെ ഫുഡ് കോർട്ടായിട്ട് കുറേ ഇങ്ങനെ കുറേ കുറേ ഉണ്ടാവും. അപ്പോൾ അവിടെ ഇങ്ങനെ ഇങ്ങനത്തെ എന്താ പറയുക അൽഫാം അങ്ങനത്തെ ഇങ്ങനത്തെ ഐറ്റംസ്, പിന്നെ ചിരണ്ടി മറ്റേ ഉപ്പിലിട്ടത്, അങ്ങനെ പല ഐറ്റംസും ഉണ്ടാവും. നമ്മൾ അവിടെ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നിന്, കാരണം വെച്ചാൽ വൻ തിരക്കായിരുന്നു നമ്മൾ പോയപ്പോൾ. അപ്പോൾ കുറച്ച് വെയിറ്റ് ഒക്കെ ചെയ്ത് ഞാൻ വേഗം പോയിട്ട് സീറ്റ് പിടിച്ചാടി ഇരിക്കുക. ഇതൊക്കെ മുന്നാണ് എനിക്ക് എടുത്തുകൊണ്ടത്തെ ചെയ്തത്. ബുഫേ ടൈപ്പിലുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ പോയി പോയി ഓരോന്നോരോന്ന് എടുക്കുക ചെയ്യുക. പിന്നെ ചിലർ ഇങ്ങനെ വന്നിട്ട് ഇതാക്കും. നമ്മൾ വാങ്ങിയിട്ടുണ്ടായി പൊറോട്ട, കാട, ഇത് എന്താ ചിക്കൻ ഫ്രൈ അങ്ങനത്തെ ഒക്കെ ആയിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ട്. ഈ പോത്തുംകാല്, അൽഫാം, അങ്ങനത്തെ പല പല ഐറ്റംസ് ഉണ്ട്. പിന്നെ എൻ്റെ മെയിൻ സാധനം ഇതാണ് ചിരണ്ടി ഐസ് കുടിക്കാൻ ഞാൻ പോയത്. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം ഈ ഐസ് ഇങ്ങനെ കുത്തി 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 ഇതാക്കിയിട്ട് അടിപൊളിയായിട്ട് ഞാൻ നല്ല ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറാണ് വാങ്ങിയത്. സൂപ്പറായിട്ട് ഞാൻ തിന്നിട്ടുണ്ടായി. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോയി Kannur കോക്ടെയിലിൽ എടുക്കുകയാണ്. ഇത് പിന്നെ എനക്ക് കുടിക്കാൻ കഴിയില്ല, മുന്നോട്ട് മാത്രം കുടിച്ചു. ഇവിടുത്തെ തിരക്ക് കണ്ട വൻ ജനാവലിയാണ്, മുന്നോട്ട് മാത്രം കുടിക്കുക ചെയ്തത്.
വീട്ടിലെത്തി.
പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഫുൾ ടയേർഡായിരുന്നു. കാരണം വെച്ചാൽ എനിക്കിങ്ങനെ ട്രാവൽ കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യലില്ലല്ലോ. അപ്പോൾ ഈ Kannur വരെയൊക്കെ പോയി അവിടെ നിന്ന് പിന്നെ തിരിച്ചു വരാൻ ഒരാഗ്രഹം കൊണ്ട് മാത്രം പോയതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഫുൾ ടയേർഡായി. അതിന് വന്നപ്പാടെ ഞാൻ കിടക്കുക ചെയ്ത് അതൊക്കെ കഴിഞ്ഞ് കുളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഇനി എന്തായിരിക്കും എന്നൊന്നും പറയാൻ കഴിയില്ല. എൻ്റെ വീഡിയോസ് എന്തൊക്കെയായിരിക്കും വരാമെന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഡെലിവറി വ്ളോഗായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും വ്ളോഗായിരിക്കും. അപ്പോൾ എന്താ ഒന്നും പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മളെ വീഡിയോസെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കാണുക, അതേപോലെ നമ്മൾ കമൻറ്റ് കമൻറ്റ്സ് ഇടുക. നിങ്ങൾ ഓരോ ഈ ഒരു നയൻത്ത് മന്ത് ആയിക്കോട്ടെ, ഈ പ്രഗ്നൻസി ടൈമിലുള്ള ഓരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. അതേപോലെ എന്താ പറയുക, നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഓക്കെ, ടാറ്റാ, ബൈ ബൈ.